ഉദുമ ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിൽ ബേവൂരിയിൽ പ്രവർത്തിക്കുന്ന പടിഞ്ഞാർക്കര കുടുംബാരോഗ്യ ഉപകേന്ദ്രത്തിന് പുതിയ കെട്ടിടം സ്വന്തമായി. ബുധനാഴ്ച ഉച്ചയ്ക്ക് മണ്ഡലം M L A advocate C H Kunhambu കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
അസൗകര്യങ്ങളാൽ വീർപ്പുമുട്ടിയിരുന്ന പഴയ കെട്ടിടത്തിൽ നിന്നും ജീവനക്കാർക്കും അതുപോലെ തന്നെ ഇവിടെ എത്തുന്ന രോഗികൾക്കും ആശ്വാസത്തിന്റെ മോചനം നൽകിക്കൊണ്ടാണ് ഉദുമ ഗ്രാമപഞ്ചായത്ത് പടിഞ്ഞാർക്കര കുടുംബാരോഗ്യ ഉപകേന്ദ്രത്തിനായി പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ബേവൂരിയിൽ വില കൊടുത്ത് വാങ്ങിയ സ്ഥലത്ത് സൗകര്യപ്രദമായ രീതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച പുതിയ കെട്ടിടം ബുധനാഴ്ച ഉച്ചയ്ക്ക് മണ്ഡലം M L A advocate C H Kunhambu ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ആരോഗ്യ മേഖല ഏറ്റവും ഗവൺമെന്റ് നന്നായി ശ്രദ്ധിക്കുന്നൊരു മേഖലയാണ്. ഗവൺമെന്റിന്റെ ഫസ്റ്റ് പ്രയോറിറ്റി രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന് വിദ്യാഭ്യാസം, മറ്റൊന്ന് ആരോഗ്യം. ആരോഗ്യമുള്ളൊരു സമൂഹത്തിന് മാത്രമേ, അല്ലെങ്കിൽ ആരോഗ്യമുള്ളൊരു ജനവിഭാഗത്തിന് മാത്രമേ ഒരു രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ കഴിയൂ. അതാണ് അതിന്റെ മുഖ്യ അതിന്റെ തത്വം തന്നെ. വിദ്യാഭ്യാസമുള്ള ഒരു ജനസമൂഹത്തിന് മാത്രമേ ഒരു രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ സാധിക്കൂ, അല്ലെങ്കിൽ ഒരു നല്ല സമൂഹത്തെ ഉണ്ടാക്കാൻ സാധിക്കൂ. അപ്പോൾ വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും മുഖ്യ പരിഗണന കൊടുക്കണം. എങ്ങനെ പരിഗണന കൊടുക്കുന്നത്? ആ പരിഗണന ആവശ്യമായ ബഡ്ജറ്റ് അലോക്കേഷൻ വേണം. ഒരു വർഷം രണ്ടായിരം കോടി രൂപയാണ് സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി സർക്കാർ ചെലവഴിക്കുന്നത്, രണ്ടായിരം കോടി രൂപ. അതുകൊണ്ടാണ് നമുക്ക് സൗജന്യ ചികിത്സ ലഭിക്കുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊന്നും വലിയ ആശുപത്രികളിലേക്ക് പോകേണ്ടതില്ല. എന്നാൽ വലിയ എന്തെങ്കിലും ചികിത്സ വേണമെന്ന് വിചാരിച്ചോ, അത് ചിലപ്പോൾ നമ്മൾ സ്വകാര്യ ആശുപത്രികളടക്കം പോകേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ പോകുന്നുണ്ട്. എന്നാൽ അടുത്ത കാലത്ത് ഗവൺമെന്റ് പറയുന്നത് പരമാവധി ചികിത്സ നമുക്ക് നമ്മുടെ സർക്കാർ സംവിധാനത്തിൽ കൊടുക്കണം. ഉദാഹരണത്തിന് കാത്ത് ലാബ്.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി അധ്യക്ഷയായി. കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനിൽകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ വി ബാലകൃഷ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൈനബ അബൂബക്കർ, പഞ്ചായത്ത് അംഗങ്ങളായ ജലീൽ കാപ്പിൽ, ശകുന്തള ഭാസ്കരൻ, സി ഡി എസ് ചെയർപേഴ്സൺ സനൂജ സൂര്യപ്രകാശ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കെ സന്തോഷ് കുമാർ, ശ്രീധരൻ വയലിൽ, എം എച്ച് മുഹമ്മദ് കുഞ്ഞി, മധുസൂദനൻ അടുക്കത്ത് വയൽ എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർ ചന്ദ്രൻ നാലാംവാതുക്കൽ സ്വാഗതവും എ ഡി എസ് സെക്രട്ടറി ഉഷാചന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Uduma.